ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Varavoor ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നതിനായി സ്ഥലം വാങ്ങിക്കുന്നതിൽ ക്രമക്കേടും അഴിമതിയും നടക്കുന്നതായി പരാതി. ഇതിനെതിരെ പഞ്ചായത്ത് മെമ്പർ എം വീരചന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ചു.
വിലക്കുറവിൽ പ്രധാന റോഡരികിൽ സ്ഥലം ലഭിക്കുവാൻ സാഹചര്യമുണ്ടായിട്ടും പഞ്ചായത്ത് അധികൃതർ ബസ് റൂട്ടിൽ നിന്നും നൂറ്റി എൺപത് മീറ്റർ ദൂരത്തിൽ വീതി കുറഞ്ഞ ഗതാഗത സൗകര്യമില്ലാത്ത സ്ഥലം വാങ്ങാനാണ് നീക്കം നടത്തുന്നത്. അൻപത് സെന്റ് സ്ഥലമാണ് പുതിയ ഓഫീസ് കെട്ടിടം നിർമ്മിക്കുവാൻ പഞ്ചായത്ത് തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രധാന റോഡരികിൽ ഒരു സെന്റിന് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് സ്ഥലം നൽകുവാൻ സ്വകാര്യ വ്യക്തി പഞ്ചായത്തിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സെന്റിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ വിലയിട്ടിട്ടുള്ള സ്ഥലമാണ് പഞ്ചായത്ത് വാങ്ങുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ സ്ഥലത്തിന്റെ പ്രമാണങ്ങൾ ജില്ലാ കളക്ടർക്കും ജില്ലാ ഗവൺമെന്റ് പ്ലീഡർക്കും പഞ്ചായത്ത് അധികൃതർ സമർപ്പിച്ചിട്ടുണ്ട്. സുതാര്യമായി നടത്തേണ്ട ഇടപാട് ഭരണപക്ഷവും ഉദ്യോഗസ്ഥരും കമ്മിറ്റിയുണ്ടാക്കി ചർച്ച ചെയ്യാതെ രഹസ്യമായാണ് നടത്തുന്നത്. ഈ നടപടിക്കെതിരെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പ്രതിപക്ഷ സ്വതന്ത്ര അംഗങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തിയെങ്കിലും അമിത വില നൽകി സ്ഥലം വാങ്ങുവാനുള്ള നീക്കത്തിൽ നിന്ന് അധികൃതർ പിന്മാറുവാൻ തയ്യാറാകുന്നില്ലെന്നും ഇതിനെതിരെ സ്വകാര്യ വ്യക്തി ഹൈക്കോടതിയിൽ നൽകിയ അന്യായത്തിൽ താൻ കക്ഷി ചേർന്നിട്ടുണ്ടെന്നും എം വീരചന്ദ്രൻ erumapetty പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു ലക്ഷം രൂപയ്ക്ക് തരാം, പി ഡബ്ല്യു റോഡ് സൈഡിൽ സ്ഥലം തരാം എന്ന് പറഞ്ഞ് ഓഫർ ലെറ്റർ അവിടെ പഞ്ചായത്തിൽ കിട്ടിയതാണ്. പക്ഷേ ഒരു ലക്ഷം രൂപയ്ക്ക് സ്ഥലം തരാമെന്നുള്ള ഓഫർ ലെറ്റർ പരിഗണിക്കാതെ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഉള്ള ആ ടെൻഡറാണ് പഞ്ചായത്ത് അംഗീകരിച്ചിട്ടുള്ളത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. സർക്കാരിന് ലഭിക്കേണ്ട ലാഭത്തിൽ ലഭിക്കേണ്ട ഒരു വസ്തു ഇത്രയും കൂടുതൽ വിലയ്ക്ക് വാങ്ങിക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു രീതിയാണ്. പഞ്ചായത്ത് ഇപ്പോൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം പഞ്ചായത്ത് റോഡിൻ്റെ ഇടുങ്ങിയ റോഡിൽ കൂടെ പോയിട്ട് വേണം ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ. പി ഡബ്ല്യു റോഡിൽ ഒരു ഈ ഉള്ള സ്ഥലം ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്കും ഒരു ലക്ഷം രൂപയ്ക്കും തരാൻ തയ്യാറാണെന്ന് കാണിച്ച് പഞ്ചായത്തിന് ഓഫർ ലെറ്റർ കിട്ടിയിട്ടും ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയുടെ സ്ഥലം വാങ്ങിക്കാൻ പഞ്ചായത്ത് ശ്രമിക്കുന്നത് അതിൽ എന്തോ സംതിങ് റോങ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
V C V news, Erumapetty.